ഹായ്, ഞാനേ നമ്മുടെ നാട്ടിൽ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് ഇട്ടേക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇത് നോക്കിയേ, ഒരാഴ്ച കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം തുരുതുരാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൈപ്പ് പൊട്ടിയേക്കാണ് ഗൈസ്. പക്ഷേ ഇതൊന്ന് ശരിയാക്കാനോ ഇതൊന്ന് ക്ലിയർ ചെയ്യാനോ ഇന്ന് വരെ ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. ഇവരിതിങ്ങനെ പോണ വഴി പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനെ നിർത്താൻ വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റിയിൽ നമുക്കിപ്പോൾ വിളിക്കാം. അവർ വരും. അവർ എന്താണ് ഇവിടെ ആക്ഷൻ എടുക്കണേന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതെ, വാട്ടർ അതോറിറ്റി അല്ലേ? ഞാനേ ഈ പൂയപ്പള്ളി ഒരു പൗരനാണ് വിളിക്കുന്നത്. പൗരൻ്റെ പേരുണ്ട്, അതിവിടെ ഞാൻ വരുമ്പോൾ പറയാം. അതെ, ഇവിടെ ഈ പൈപ്പിൽ നിന്ന് വെള്ളം പൊട്ടി ഒരു 3-4 ദിവസമായിട്ട് ഒരു ലോഡ് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, നിങ്ങളൊന്ന് ഇവിടം വരെ വരണം, അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്. ഒന്ന് വന്ന് ഇതൊന്ന് നിർത്താനുള്ള പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. ഓക്കെ. ആ, ഞാനിവിടെ തന്നെ നിൽക്കാം, ഇവിടെ തന്നെ നിൽക്കാം, വേഗം വായോ. വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാലേ, നിങ്ങളിത് കാണണില്ലേ? ഇത് എത്ര ദിവസവും ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നോക്ക്. നിങ്ങൾ അങ്ങാടും കാണും പോണ്ടല്ല. ഈ വെള്ളം ഇങ്ങനെ പോണതിന് ഞങ്ങളൊക്കെ എവിടെ നിന്ന് ഉത്തരം പറയണം? വെള്ളം അമൂല്യമാണെന്ന് നിങ്ങൾക്ക് എഴുതി വെക്കാനായിട്ട് വലിയ വെണ്ടക്കക്ഷരത്തിൽ പറ്റണുണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്. ഇതിനും കൂടിയൊക്കെ ചേർത്തിട്ടാണ് ഞങ്ങൾ ഈ സാലറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നികുതി പണം അങ്ങോട്ട് തന്നെയില്ലേ, ഇതും കൂടിയൊക്കെ ചേർത്തിട്ടാണ്.
സാറേ, ചെക്കൻ ഫോണിലൊക്കെ പിടിക്കാണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
എന്നെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അല്ല ഞാൻ വിളിച്ചേക്കുന്നത്. ആ ലീക്ക് വേഗം മാറ്റാൻ നോക്കാൻ.
എന്നാ സാറ് പറഞ്ഞോളൂ അതിന് മറുപടി.
ആ, എന്നാ പറ.
മോനെ, നീ എന്തറിഞ്ഞിട്ടാണ് ഈ പരിപാടി കാണിച്ചത്? നീ മൊബൈലും പൊക്കി പിടിച്ചിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് സംഭവം എന്ന് അറിയേണ്ടത്?
എന്താണ് ഇത് വെള്ളം പോണ കണ്ടില്ലേ?
വെള്ളം പോണതാ? ഒരു മൊബൈൽ എടുത്ത് വെച്ചിട്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കാൻ എന്നുള്ളതാ? എടാ, ഈ മൊബൈലും വെച്ചിട്ട് എന്തോരം ആൾക്കാർ നല്ല പരിപാടി കാണിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ സംഭവം നിനക്ക് എന്താണെന്ന് അറിയാമോ? ഇത് പ്രഷർ വാൽവ് എന്ന് പറയും. അതായത് കൂടുതൽ പ്രഷർ വരുമ്പോൾ പുറത്തേക്ക് തള്ളിക്കളയുന്ന പ്രഷർ വാൽവാണത്. അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പൊക്കെ പൊട്ടിപ്പോവും. നീ എന്തറിഞ്ഞിട്ടാണ് ഈ ലൈവും വാടകയ്ക്ക് ഇടുന്നത്? നീ എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോഴേ അതെന്താണെന്ന് സംഭവം അന്വേഷിച്ചിട്ട് ചെയ്യും. അല്ലാണ്ട് ഈ മൊബൈലും പൊക്കി പിടിച്ചുകൊണ്ട് ഇല്ലാത്ത കാര്യമൊക്കെ വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഒരുപാട് ബാധിക്കണം മോനെ. അതെന്നോട് മനസ്സിലാക്കി നീ. ഇതുപോലെ നിന്നെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ടാവും, കുറേ മണ്ടന്മാർ ഇത് കേൾക്കാനായിട്ട്. അവന്മാരെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെച്ചുകൊണ്ട് ഞങ്ങളെ കൊല്ലാൻ വിരിപ്പുണ്ടാവും ഈ പൊക്കി പിടിച്ചുകൊണ്ട്. ഞങ്ങളെന്ത് ചെയ്യാൻ ഇതിനൊക്കെ? മോനാദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കാതെ. ആ മോനിപ്പോഴും ലൈവ് പിടിക്കണ. ഞാൻ ഒരു കാര്യം പറയാൻ വെച്ചിരിക്കായിരുന്നു. മറ്റേത് പറഞ്ഞാലോ?
ആ, പറയാം സാറേ.
ഒരു കാര്യം പറയാം കേട്ടാ. നമസ്കാരമുണ്ട്. ഈ റോഡ് പണി കഴിഞ്ഞ ഉടനെ വാട്ടർ അതോറിറ്റിക്കാർ റോഡ് കുത്തിപ്പൊളിക്കുക എന്നുള്ള ചീത്തപ്പേര് ഞങ്ങൾക്ക് പണ്ടേ ഉണ്ട്. ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് മോനറിയാമോ അത്?
അറിയാൻ പാടില്ല. പറഞ്ഞുതരാം. ഈ റോഡ് പണിയുമ്പോഴേ ഈ കണ്ട മിറ്റലും ഈ ടാറും അതിൻ്റെ മുകളിൽ എഞ്ചിൻ ലോറിയൊക്കെ ഇട്ട് ഓടി ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്വാഭാവികമായിട്ട് അടിയിൽ കിടക്കുന്ന പൈപ്പ് പഴയതല്ലേ? പൈപ്പ് പൊട്ടും മോനെ, ശരിയല്ലേ? പൈപ്പ് പൊട്ടുമ്പോൾ ഞങ്ങൾ ശരിയാക്കാൻ വരുമ്പോഴാണ് റോഡ് കുത്തിപ്പൊളിക്കെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് കുതിര കയറും. ഇനി കുത്തിപ്പൊളിക്കാണ്ട് അവിടെ കിടന്നാലാ വെള്ളം പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് കുതിര കയറും. ഞങ്ങൾ എന്ത് ചെയ്യും മോനെ? ഇനി അതല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് റോഡ് കുത്താണ്ട് നന്നാക്കാനുള്ള വിദ്യയൊന്നും ഞങ്ങൾക്കറിയാൻ പാടില്ല. മോൻ പറഞ്ഞ ഞങ്ങൾ എന്ത് ചെയ്യണം?
പൈപ്പ് മാറ്റണം. ഞങ്ങളുടെ നികുതിപ്പണം കുറെ കയ്യിലിരിപ്പുണ്ടല്ലോ.
എൻ്റെ പൊന്നു മോനെ, ഈ 10-15 പ്രാവശ്യം PSC എഴുതി പാസ്സായി ഞാൻ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോട്ടുള്ള പൈപ്പ് ഞാൻ മാറ്റണം. കൊള്ളാം, പൈപ്പ് വരട്ടറാ, പൈപ്പ് വരുമ്പോൾ നമുക്ക് മാറ്റാല്ലേ?
മാറ്റാം മാറ്റാം.
അല്ലാണ്ട് ഞാനവിടെ പോവാൻ നീ വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ പൊന്നു മോനെ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നല്ലതാണ്. അത് മറ്റുള്ളവരുടെ കഞ്ഞിൽ പാറ്റിട്ടുണ്ടാവരുത് കേട്ടാ. ഇത്രയെങ്കിലും പറഞ്ഞില്ല പിന്നെ മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഓക്കേടാ, നമസ്കാരം കേട്ടാ.
വെള്ളം പാഴാൻ വെള്ളം പാഴാണെന്നല്ലേ, ശരിക്കും ഈ വെള്ളത്തിൽ വീണ വെള്ളം പാഴാവണ്ട.
പാഴാവണ്ട് പാഴാവണ്ടെന്ന് പറയുന്ന വെള്ളം ശരിക്കും പാഴാവണ്ട, പിന്നെ പാഴാവള്ളേ. വേറെ എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമോ നോക്കാം.